നമസ്കാരം, Yoganadam ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഖത്തർ ലോകകപ്പിന്റെ വിശേഷങ്ങളാണ് പങ്കുവച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രൂപ്പ് എയുടെ ഒരു വിശകലനമാണ് നടത്തിയത്. ഇന്ന് നമുക്ക് ഗ്രൂപ്പ് ബിയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ പ്രധാനമായുള്ള ടീമുകൾ ഇംഗ്ലണ്ടാണ്, പിന്നെ വെയിൽസ് ഉണ്ട്, പിന്നീട് ഏഷ്യൻ പ്രതീക്ഷകളുമായി എത്തുന്ന ഇറാനുണ്ട്, ഒപ്പം അമേരിക്കയും. അങ്ങനെ 4 ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. ഇതിലേറ്റവും ആകർഷകമായ ടീമെന്ന് പറയുന്നത് ഇംഗ്ലണ്ട് തന്നെയാണ്. കാരണം ഇംഗ്ലണ്ട് എത്തുന്നത് തന്നെ ഒരു വമ്പൻ താരനിരയുമായി തന്നെയാണ് ഇംഗ്ലണ്ട് എത്തുന്നത്. പ്രീമിയർ ലീഗിൽ കളിച്ച് പരിചയമുള്ള, അതിൽ അത്രയ്ക്ക് പരിചയസമ്പന്നരായ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇംഗ്ലണ്ട് ടീം ഖത്തറിലേക്ക് വണ്ടി കയറിയിരിക്കുന്നത്. 1966-ന് ശേഷം ഇംഗ്ലണ്ട് പിന്നെ ഫൈനൽ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. അതുകൊണ്ട് ഈ വർഷമെങ്കിലും ഫൈനൽ കളിക്കണം, കപ്പെടുക്കണം എന്നൊരു വലിയ ആവേശത്തോടെയാണ് ഇംഗ്ലണ്ട് നിര എത്തുന്നത്. ഇംഗ്ലണ്ട് ടീമിനെ നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രീമിയർ ലീഗിൽ പരിചയസമ്പന്നതയുള്ള കുറേ പ്ലേയേഴ്സ് ഇംഗ്ലണ്ടിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില പേരുകൾ മാത്രം ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു പോകാം. ക്യാപ്റ്റൻ ഹാരി കെയ്ൻ ആയിരിക്കും ഇംഗ്ലണ്ടിന്റെ ഒരു മുഖമുദ്ര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ ഒരു സ്കിൽസ് ആയിരിക്കും ഈ ഇംഗ്ലണ്ടിനെ ഏറ്റവും നന്നായി യൂസ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ ആ ഒരു പ്രകടനമായിരിക്കും ഇംഗ്ലണ്ടിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Bukayo Saka, Phil Foden, Jack Grealish, Marcus Rashford, Raheem Sterling, Jude Bellingham, Jordan Henderson, Trent Alexander, അങ്ങനെ വമ്പൻ ഒരു താരനിരയും കൂടെയാണ് ഇംഗ്ലീഷ് ടീം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ്. ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായി മുന്നോട്ട് പോകുന്നതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയോടെയാണ് ഇംഗ്ലണ്ട് ഈ ഒരു മത്സരത്തിനായി ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിഞ്ഞ ലോകകപ്പിൽ സെമിയിലും യൂറോ കപ്പിൽ ഫൈനലിലും എത്തിച്ച ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ നിരീക്ഷണത്തിലാണ് ഇംഗ്ലണ്ട് ടീം ഇത്തവണ എത്തുന്നത്. അദ്ദേഹത്തിന്റെ പരിശീലന മികവ് കൂടി കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ലോകകപ്പിലെ ഇംഗ്ലീഷ് മത്സരങ്ങളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മികച്ചൊരു പ്രകടനം ഇംഗ്ലണ്ട് ടീമിന് പുറത്തെടുക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അവർ ഫൈനലിലേക്ക് പോകാനും ഒരു കപ്പ് നേടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് കളി ആരാധകരും പരിശീലകരും ഒക്കെ വിലയിരുത്തുന്നത്. ഇംഗ്ലണ്ടിന്റെ സാധ്യതകളാണ് ഈ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. രണ്ടാമത്തെ ടീം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന്റെ സ്വന്തം അയൽക്കാരായ വെയിൽസ് ആണ് ലോകകപ്പിലേക്ക് എത്തുന്നത്. ഗ്രൂപ്പ് ബിയിലുള്ളത്. 64 വർഷത്തിനു ശേഷമാണ് വെയിൽസ് ലോകകപ്പ് കളിക്കാൻ എത്തുന്നത് എന്നുകൊണ്ട് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്ലേ ഓഫ് കടന്നെത്തുന്ന വെയിൽസിന്റെ ഏറ്റവും ശ്രദ്ധയേറിയ താരമെന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായ ഗാരത് ബെയിലാണ്. അദ്ദേഹം ഇതുവരെ 108 കളിയിൽ നിന്ന് 48 ഗോൾ നേടിയിട്ടുണ്ട്. വെയിൽസിന്റെ ഒരു നട്ടെല്ലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ക്യാപ്റ്റനായ ഗാരത് ബെയിൽ എന്ന് പറയുന്നതിൽ നമുക്ക് സംശയമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് വെയിൽസിന്റെ പ്രകടനവും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ഗ്രൂപ്പ് ബിയിൽ. ആരോൺ റാംസിയുടെ പരിചയസമ്പത്തും വെയിൽസിന് വളരെയധികം നിർണായകമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇറാനെ നയിക്കാൻ എത്തുന്നത് പോർച്ചുഗീസിന്റെ കാർലോസ് കീറോസ് ആണ്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ് ഇറാനിൽ ഏറ്റവും നിർണായകമാകുക ഗ്രൂപ്പ് മത്സരങ്ങളിൽ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പരിചയസമ്പന്നത എല്ലാ തരത്തിലും ഇറാന് ഗുണമാകും എന്നാണ് ഏറ്റവും പരിശീലകർ ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തുന്നത് അത്തരത്തിൽ തന്നെയാണ്. പക്ഷേ യൂറോപ്യൻ ക്ലബ്ബുകളിൽ കളിക്കുന്ന താരങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് അമേരിക്ക ഗ്രൂപ്പ് ബിയിൽ മത്സരിക്കാൻ എത്തുന്നത്.
ഗ്രൂപ്പ് ഘട്ടം മറികടക്കുക എന്ന് തന്നെയാണ് അമേരിക്ക മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലണ്ടും വെയിൽസും തന്നെയായിരിക്കും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അവരെ മറികടക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കണം. അതുകൊണ്ട് അമേരിക്കയും നന്നായി വിയർക്കേണ്ടി വരും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമേരിക്കയുടെ പ്രധാന താരങ്ങളായിട്ട് അവരുദ്ദേശിക്കുന്നത് ക്രിസ്ത്യൻ പുലിസിക്കും സെർജിനോ ഡെസ്റ്റും Timothy Weah, Weston McKennie, Tyler Adams തുടങ്ങിയവരിലാണ് അമേരിക്ക ഒരു പ്രതീക്ഷ വെക്കുന്നത്. ഇതിലേറ്റവും ആകാംക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന മത്സരം അമേരിക്ക ഇറാൻ മത്സരമാണ്. ഒരു ഫുട്ബോൾ മത്സരത്തിനപ്പുറം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പല രീതിയിലുള്ള രാഷ്ട്രീയ വർത്തമാനങ്ങളും ഒക്കെ തന്നെ ചർച്ചയാകുന്ന ഒരു മത്സരം കൂടിയാണ് അമേരിക്ക ഇറാൻ മത്സരം. ആ മത്സരമായിരിക്കും ഈ ഗ്രൂപ്പിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് വരിക. ഏതായാലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ, ഈ ഗ്രൂപ്പുകളിൽ അത്ഭുതമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പ്രധാനമായും ഇംഗ്ലണ്ട് തന്നെയായിരിക്കും പ്രീ ക്വാർട്ടറിലേക്ക് പോവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ ചാമ്പ്യന്മാർ ആരാണ് എന്നറിയാൻ, അല്ലെങ്കിൽ പ്രീ ക്വാർട്ടറിലേക്ക് പോകുന്ന രണ്ടാമത്തെ ടീം ആരാണെന്നറിയാൻ ഒരു പക്ഷേ വെയിൽസിനാണ് സാധ്യതയെങ്കിൽ പോലും അട്ടിമറിയിലൂടെ അമേരിക്കയോ ഇറാനോ മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്കിപ്പോൾ വ്യക്തമായി പറയാൻ കഴിയില്ല. ഏതായാലും അങ്ങനെ ഒരു സാഹചര്യം കൂടി ചിലപ്പോൾ വന്നേക്കാം. അത് ആരാണ് പ്രീ ക്വാർട്ടറിലേക്ക് എത്തുന്ന രണ്ടാമത്തെ ടീം എന്നറിയണമെങ്കിൽ അവസാന മത്സരം വരെ കാത്തിരിക്കേണ്ടി വരും.
Yoganadam, Yoganadam.